കായംകുളം ഉപജില്ലാ കലോത്സവത്തിൽ വേദികളിലെ ആഘോഷം ഭക്ഷണപ്പുരയിലും പ്രകടമാണ്. രുചിയൂറും വിഭവങ്ങൾ ആവോളം ആസ്വദിച്ച് കഴിക്കുവാൻ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റും ഒത്തുകൂടുന്ന ഭക്ഷണപ്പുര എട്ട് വേദികളുള്ള കലോത്സവത്തിന്റെ ഒൻപതാം വേദിയായി കരുതാം.
കലോത്സവത്തിന്റെ വേദികളിൽ മാത്രമല്ല, ഭക്ഷണപ്പുരയിലും നല്ല ഓളമാണ്. കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വിരുന്നൂട്ടാൻ രുചിയേറുന്ന വിഭവങ്ങൾ ഒരുക്കിയാണ് ഭക്ഷണശാല സജീവമായിരിക്കുന്നത്. വിഭവങ്ങൾ ആവോളം ആസ്വദിച്ച് കഴിക്കുവാൻ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ എത്തുന്നതും കലോത്സവ നഗരിയിലെ പ്രധാന കാഴ്ചയാണ്. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണ് ഫുഡ് കമ്മിറ്റിയുടെ ചുമതല. കറ്റാനം സ്വദേശി അനിലിന്റെ നേതൃത്വത്തിലുള്ള പാചക വിദഗ്ധരുടെ സംഘമാണ് ഭക്ഷണമൊരുക്കുന്നത്. കൂടാതെ ഓരോ ദിവസവും വ്യത്യസ്തത നിറഞ്ഞ ഭക്ഷണ ഇനങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ജമീല ബീവി ബി എഡ് കോളേജിലെ പതിനഞ്ചോളം വരുന്ന അധ്യാപക വിദ്യാർത്ഥികളാണ് ഭക്ഷണ വിതരണത്തിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നാല് ദിവസമായി ഏഴായിരത്തോളം ആളുകളാണ് കലോത്സവത്തിന്റെ ഭക്ഷണപ്പുരയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ എത്തിയതെന്ന് ബന്ധപ്പെട്ട അധ്യാപകർ പറയുന്നു. അഞ്ചു ദിവസമായി നടക്കുന്ന കലോത്സവത്തിന്റെ ആദ്യ ദിവസം സാമ്പാറും അവിയലും തോരനും പുളിശ്ശേരിയും അച്ചാറുമൊക്കെയുള്ള ഗംഭീര സദ്യയായിരുന്നു വിളമ്പിയത്. രണ്ടാം ദിവസം M S M school P T A കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെജിറ്റബിൾ ബിരിയാണി ഒരുക്കി. മൂന്നാം ദിവസവും വിവിധ കറികളോടുകൂടി വിഭവസമൃദ്ധമായ ഊണ് നൽകി. കലോത്സവ സമാപന ദിനത്തിൽ പായസം ഉൾപ്പെടുത്തി കൂടുതൽ ഗംഭീരമായ സദ്യ നൽകാനാണ് അധികൃതരുടെ തീരുമാനം.
അപ്പോൾ കായംകുളം ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം നൽകുന്നുണ്ട്.
ഓണാട്ടുകരക്കാർ വരെ ഭാരതം ഒന്ന് പാടാൻ പറഞ്ഞു. എന്തൊരു സങ്കടമാണെന്ന് നോക്കിയേ. ഭാരതം, ഭൂമി, ഭൂമിയിൽ ഒറ്റ കൃതി കൂടെ പാടിയിട്ടില്ല.
ആദ്യത്തെ ദിവസം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾക്ക് ഭക്ഷണം നൽകി.
വളരെ സങ്കടകരമാണ്. അങ്ങനെയൊന്നുമല്ല. അതുപോലെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ സംഗീതം അറിയാവുന്നവരെ കൊണ്ട് സംഗീതം പഠിപ്പിക്കണം.
രണ്ടാമത്തെ ദിവസം രണ്ടായിരത്തി മുന്നൂറോളം കുട്ടികൾക്ക് ഭക്ഷണം നൽകി.
സയൻസ് പഠിപ്പിക്കുന്നതും സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്നതൊക്കെ പാടിയാൽ ശ്രുതിയും അറിയണം, താളവും അറിയണം.
ഇന്ന് മൂന്നാം ദിവസമായ ഇന്ന് നമുക്ക് ഏകദേശം രണ്ടായിരം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അവസാന ദിവസമായ നാളെ ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾക്ക് പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഒരുക്കിയിട്ടാണ് നമ്മൾ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്.
ഉണ്ടാവുന്ന ഈ സംഗീത ടീച്ചേഴ്സിനെ മുഴുവൻ അവിടുന്ന് ഈ ഡിഗ്രി എടുത്തും മ്യൂസിക് ബി ഒക്കെ എടുത്ത് വെറുതെ നടക്കുക. അവർക്കൊക്കെ ഒരുപാട് പേര്, എത്രയോ പേര് മ്യൂസിക് ബി എടുത്ത് അവരെ കൊണ്ട് പഠിപ്പിക്കണം.
വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഭക്ഷണ ക്രമീകരണം പോകുന്നുണ്ട്.
അല്ലാതെ നമ്മൾ സയൻസും സോഷ്യൽ സ്റ്റഡീസും പഠിപ്പിക്കുന്ന പോലെ അല്ല സംഗീതം പഠിപ്പിക്കുന്നത്.
അതിൽ പി ടി എയുടെ ഒരു വലിയ സപ്പോർട്ട്, ഒരു ദിവസം പി ടി എ വളരെ നമുക്ക് ഭംഗിയായിട്ട് അവരുടെ സഹകരണത്തോടെ നമുക്ക് ഭക്ഷണ ക്രമീകരണം നടത്തുവാൻ സാധിച്ചു.
അങ്ങനെ നമ്മൾ തമ്മിൽ പറഞ്ഞു പിണങ്ങുന്നില്ല. ഇതിൽ തേർഡ് പ്രൈസ് വന്നിട്ടുള്ളത് കോഡ് നമ്പർ ടെൻ.
അപ്പോൾ അവർക്ക് ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
നമുക്ക് അവർക്കൊരു കൈയടി കൊടുത്താൽ പോരെ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ കൈയടിക്കുമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ ഇതിൽ പങ്കുകൊണ്ട എല്ലാവർക്കും സംഘടനയുടെ K P S C A Kerala Pradesh school teachers അസോസിയേഷൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Second prize number nine. First വന്നത് കൃത്യമായി ശ്രുതി എടുത്ത് പാടിയ ഈ ടീമുണ്ട്.
നമുക്ക് ചോറ്, അതുപോലെ തന്നെ അവിയൽ, സാമ്പാർ, രസം, അച്ചാറ്, പുളിശ്ശേരി, കൂട്ടുകറി ഉൾപ്പെടെ നമുക്ക് അവസാന ദിവസം നമുക്ക് പായസം ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് നമ്മളിതിൽ ഒരുക്കിയിരിക്കുന്നത്.
അത് അമ്പത്തി ഒന്നാണ്. പിന്നെ ഇത് കോഡ് നമ്പർ രണ്ട്, ഇരുപത്തിമൂന്ന്, പന്ത്രണ്ട്.
C D net news, Kayamkulam.